Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത്. ഇതൊന്ന് തൊട്ടാൽ മാത്രം മതി കേട്ടോ. എത്ര നരച്ച മുടിയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് കണ്ടില്ലേ, ചെറിയ ചെറിയ നരയാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മുടി നല്ല ആർത്തി കിളുക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും ഇത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പായ ഇനി ശരിക്കും ഞെട്ടിക്കും. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും നമ്മുടെ സിങ്കൊക്കെ ഈ എണ്ണമയം പിടിച്ചും അതുപോലെ തന്നെ അഴുക്കൊക്കെ പിടിച്ച് സോപ്പൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ അതിലെല്ലാം വെള്ളപ്പാട് പോലെ കിടക്കും. അപ്പോൾ നമുക്ക് സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വാഷ് ബേസിനാണെങ്കിലും സിങ്കാണെങ്കിലും നമുക്ക് വെട്ടിത്തിളങ്ങാൻ പറ്റും. അതതിനായിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ നമ്മുടെ ചീനയൊക്കെ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ അതെടുത്ത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് നമ്മൾ ആ ഇത് കൊണ്ട് ഇതുകൊണ്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. എത്ര അഴുക്ക് പിടിച്ചാണെങ്കിലും വെള്ള വെള്ള പാടുകളൊക്കെ ഉള്ള സിങ്കാണെങ്കിൽ പോലും എത്ര പഴയ സിങ്കാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിത്തിളക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വാഷ് ബേസിനിലാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നുള്ളൂ. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ തക്കാളി ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ടൊമാറ്റോ സോസ് കാണുമല്ലോ, അതാണേലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം ഇതുകൊണ്ട് നമുക്കൊന്ന് കണ്ട ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളത് കഴുകി വിട്ട് നോക്കി ഇതിനായിട്ട് സോപ്പിൻ്റെയോ ലിക്വിഡിൻ്റെയോ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. സ്ക്രബ്ബറും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ഇത് ഇന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഈ തക്കാളിയുടെ ആ ഒരു പൾപ്പ് കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ പൈപ്പുകളൊക്കെ വെട്ടിത്തിളങ്ങാൻ വളരെ നല്ലതാണ് ഈ തക്കാളിയുടെ ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കാര്യം നമ്മൾ ഇതെന്ന് യൂസ് ചെയ്യുമ്പോൾ ഇതിലെല്ലാം സോപ്പിൻ്റെയൊക്കെ നമ്മുടെ ഡിഷ് വാഷിൻ്റെ ഒക്കെ ആണെങ്കിലും പതയൊക്കെ വീണിട്ട് അവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ നമുക്കിത് ഇതൊന്ന് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ സിങ്ക് ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ടൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ സിങ്ക് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അവിടെ തുള്ളി പോലും സോപ്പ് തേക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. തക്കാളി കൊണ്ട് മാത്രമാണ്. കണ്ടോ, നമ്മുടെ സിങ്കിൻ്റെ പൈപ്പ് അതുപോലെ തന്നെ ആ ടൈലെല്ലാം നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സവോളയൊക്കെ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കുന്നതാണെങ്കിലും നമ്മൾ സവോള തൊലി കളയുമ്പോൾ ഇതുപോലെ കറുത്ത ഇത് കാണുമല്ലേ, അത് വിഷാം വിഷാംശമാണ്. അത് നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മളിത് കറിയൊക്കെ വെക്കാൻ എടുക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കഴുകുന്ന കൂടെ ഒരു വലിയ പാത്രത്തിലേക്ക് ഞാൻ കുറേ സവോള ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ഫംഗ്ഷനായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് കഴുകിയെടുക്കാനായിട്ട് ഞാൻ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിറച്ച് വെള്ളവും ഒഴിച്ചിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് രാത്രിയിലാണ് ഞാനിത് കഴുകാനായിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തത് കേട്ടോ. അതെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ കണ്ണെരിയുവാണെങ്കിലും നമുക്ക് ഈ വിനാഗിരിയും വെള്ള വെള്ളവും കൂടെ ഒക്കെ ആകുമ്പോൾ കണ്ണെരിയത്തില്ല പിറ്റേ ദിവസം അരിയുമ്പോൾ. അതുകൊണ്ടാണ് വൈകുന്നേരം അങ്ങനെ ആക്കിയിട്ടത്. പിന്നെ ഈ ഒരു അതിൻ്റെ ആ കറുപ്പൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു വെള്ളം കളയരുത് കേട്ടോ, ചെടിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പരിസരങ്ങളിലെല്ലാം ഒഴിക്കുകയാണെങ്കിൽ ആ പല്ലി പാറ്റ അങ്ങനെയുള്ള സാധനങ്ങളോ വീട്ടിലേക്ക് ഇഴജന്തുക്കളൊന്നും കയറി വരുത്തുമില്ല, അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പോകുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അടുത്ത ടിപ്പെല്ലാം ഒരു നല്ലൊരു റെസിപ്പിയാണ്. ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ദോശയ്ക്കൊക്കെ നമ്മളൊരു മസാലക്കൂട്ടുണ്ടാക്കുമ്പോൾ ഈ ഒരു സൂത്രം കൂടി നിങ്ങൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ മസാലക്കൂട്ടിന്. അതായത് മസാല തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ കിഴങ്ങ് അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റാണ്. കിഴങ്ങും സവാള, പച്ചമുളക് ഇതെല്ലാം നമ്മൾ കുക്കറി ഒന്ന് താളിച്ചതിന് ശേഷം അതിലിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും കൂടെ ചേർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മസാല പെട്ടെന്ന് ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് നമ്മുടെ പപ്പായ ഇലയും കൊണ്ടുള്ളതാണ് കേട്ടോ. ഈ പപ്പായ ഇലയും കൊണ്ട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ. ഇത് ജ്യൂസാക്കി കുടിക്കാൻ നമുക്ക് ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ്, എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ഇത് നല്ലൊരു കാര്യമാണ് നമ്മുടെ പപ്പായ കേട്ടോ. വീട് ക്ലീൻ ചെയ്യാൻ വരെ പപ്പായ നല്ലതാണ്. പപ്പായയുടെ ഇല, പപ്പായ ഇലയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പപ്പായയുടെ ഒന്നെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ രീതി നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് നമ്മുടെ മുടിയിലേക്ക് പുരട്ടാൻ നല്ലതാണ്. മുടി കിളുക്കാൻ വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് പപ്പായ ഇല കേട്ടോ. അതുപോലെ മുടി കിളുക്കാനും മുടി നല്ല കറുപ്പിക്കാനും വളരെ നല്ലതാണ്. പിന്നെ ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാൻ. ഇപ്പോൾ കുറച്ച് കാണിക്കുന്നുള്ളൂ, ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ചേ കാണിക്കുന്നുള്ളൂ. ആ ഒരു എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇല അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറെ അരച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് ഇത് ഒരു മൂപ്പാകുന്നിടം വരെ നമ്മൾ കൈ കൊണ്ട് ഒന്ന് കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഒന്ന് ഞെവിടി കഴിയുമ്പോൾ പൊടിഞ്ഞു വരുന്ന രീതിയാണ്, കരിഞ്ഞു പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഇല എടുത്തിട്ട് കുറച്ച് ഏറെ എണ്ണയിൽ ഇത് ചെയ്ത് വെക്കുവാണെങ്കിലും നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ വളരെ നല്ലതാണ്. നമ്മുടെ തലയിൽ യൂസ് ചെയ്യാൻ നല്ലതാണ്, മുടി കറുപ്പിക്കാൻ നല്ലതാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ തല തേച്ച് കൊടുക്കുമ്പോൾ മുടിയൊക്കെ നല്ല കറുത്ത് തന്നെ വളരും കേട്ടോ. അപ്പം നല്ല നരച്ച മുടിയുള്ളവർ പോലും ഇത് ഡെയിലി കുളിക്കാൻ നേരത്ത് യൂസ് ചെയ്യുവാണെങ്കിൽ ആ ഒരു എണ്ണ കൊണ്ട് നമ്മുടെ മുടി നല്ല കറുക്കാൻ സഹായിക്കുന്നതാണ്. അത് ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് എടുത്തിരിക്കുന്നത് വേറെ ഒരു സൂത്രത്തിനാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണിത്. ഇത് കണ്ടില്ലേ, കുറച്ചേ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഈ എണ്ണ നമുക്കൊന്ന് എടുത്ത് ഒരു കുപ്പിയിലൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്കിത് അരിച്ചില്ലേ അങ്ങനെ തന്നെ ഇട്ട് കുപ്പിയിൽ അടച്ച് വെക്കാനും കുഴപ്പമില്ല. അരിച്ചൂറ്റി എടുക്കുന്നതാണ് ഏറ്റവും നല്ല, തരിയൊന്നും ഇല്ലാതിരിക്കും. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇപ്പം മഴക്കാലമല്ലേ, ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ ചെള്ളയിലും വെള്ളത്തിലും ഒക്കെ ഇറങ്ങി നടക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ നടന്ന് വെള്ളത്തിൽ കൂടെ അല്ലേ വരുന്നത്. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ കാലിൽ വളങ്കടി ഉണ്ടാകും. ആ വളങ്കടി ഉണ്ടായുള്ള വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കൊതുക് കടിക്കുമ്പോഴത്തേക്ക് ചൊറിച്ചിലും ഭയങ്കര ചൊറിച്ചിലും ചൊറിഞ്ഞ് പൊട്ടാനും സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ കൊതുക് കടിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ട, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ദേഹത്ത് ഇത് തൂത്ത് കൊടുക്കുക. കുറച്ച് എണ്ണ എടുക്കുക, കൊതുക് കടിച്ച ഭാഗത്തൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ചൊറിച്ചിൽ പോകുന്നതാണ്. പിന്നെ കൊതുക് നമ്മുടെ ദേഹത്ത് വന്നിത് കടിക്കത്തുമില്ല കേട്ടോ. പിന്നെ നമുക്കിത് ചെയ്യേണ്ടത് വളങ്കടി. ഈ വളങ്കടി മാറാനും വളരെ നല്ലതാണ് ഈ എണ്ണ, പപ്പായയുടെ ഇല കൊണ്ടുള്ള എണ്ണ. ഇപ്പം നമ്മുടെ കയ്യിൽ കാലിൽ, കയ്യിലാണെങ്കിലും അതുപോലെ കുഴിനഖം ഇതിനൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം വളങ്കടി ഉണ്ടാകും നമ്മുടെ വിരലിൻ്റെ ഇടയിലും കാലിൻ്റെ അടിവശത്തായിട്ടും വിരലിൻ്റെ ഈ സൈഡ് വശത്തായിട്ടും ഒക്കെയാണ് ഈ വളങ്കടി ഉണ്ടാകുന്നത് കണ്ടോ, ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പം നിങ്ങൾ പെട്ടെന്ന് ഈ എണ്ണയൊന്ന് യൂസ് ചെയ്താൽ മതി. പെട്ടെന്ന് ആ മുറിവ് പൊറുക്കാനും നല്ലപോലെ വേദന കുറയാനും സഹായിക്കുന്നതാണ് ഈ എണ്ണ. അതാണ് എല്ലാവരോടും പറഞ്ഞത്, കുറച്ച് എണ്ണ ഏറെ കാച്ചി വെക്കുവാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണിത്. അതുമാത്രമല്ല കുഴിനഖമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി കാലൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം കാലിലെല്ലാം തേച്ചിട്ട് ചുമ്മാ ഒരു തുണി വെച്ച് ചുറ്റി കെട്ടി വെച്ചാൽ മതി, ആ കുഴിനഖമൊക്കെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിണ്ട് കീറലും, ആ വിണ്ട് കീറി കഴിയുമ്പോൾ കാലിൽ ഉണ്ടാകുന്ന മുറിവൊക്കെ പോകാൻ ഈ എണ്ണ ഒന്ന് തൂത്തിട്ട് സോക്സ് വല്ല ഇട്ടെന്ന് കിടന്നാൽ മാത്രം മതി. അപ്പോൾ കാലിനൊക്കെ നല്ലൊരു പരിഹാരം, കൈക്കത് പൊരിഞ്ച് പോലെ ഉണ്ടാകുന്നതും മറ്റേ നമ്മുടെ പ്രായമാകും തോറും നമ്മുടെ കൈയും കാലും ഒക്കെ ഈ നമ്മുടെ സ്കിന്നൊക്കെ ഈ ചുളിഞ്ഞ് ചുളിവ് വരുന്നതും ഇതിനൊക്കെ അതൊക്കെ മാറാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു എണ്ണ. അപ്പോൾ ഈ ടിപ്പുകളെല്ലാം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം, അത്ര നല്ല റിസൾട്ടാണ്. ഇത് ജ്യൂസൊക്കെ വെച്ച് കുടിക്കാൻ നല്ല പ്രമേഹ രോഗികൾക്ക്, ഷുഗർ അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം കൊളസ്ട്രോളൊക്കെ കുറയാനൊക്കെ സഹായിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമുക്ക് ഉണ്ടാകുന്ന അകാല നര, അല്ലെങ്കിൽ ഇരുപത് വയസ്സാണെങ്കിലും ഇരുപത്തഞ്ച് വയസ്സാണെങ്കിലും പിന്നെ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കല്ലേ, അതിനായിട്ട് വലിയ ഇതൊന്നുമില്ല, അതിന് പ്രായമാകണമെന്നൊന്നുമില്ല നമ്മുടെ മുടി നരയ്ക്കാൻ. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമ്മൾ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി കറുത്ത് തന്നെ ഇരിക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ ജീവിതത്തിൽ മുടി നരയ്ക്കത്തില്ല, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ, അപ്പോൾ ഇതിന് കറക്റ്റ് കണക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരുപാട് നരയുള്ളവർക്ക് അതിനെ കൂട്ടി കൂട്ടി എടുത്താൽ മതി. പിന്നെ കുറച്ച് നരയുള്ളത് കൊണ്ടാണ് ഒരു ടീസ്പൂൺ നമ്മുടെ കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്ക് ബ്രൂവിൻ്റെ coofee powder എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കാം. അതിന് ശേഷം ഈ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് കുറുക്കിയെടുത്തിട്ട് ഇതിലാണ് നമ്മൾ ആ ഒരു സൂത്രം ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല കരുത്തുണ്ടാകാനും ആർത്ത് കിളുക്കാനും അകാല നരയെ തടയാനും അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാം തലമുടിയൊക്കെ നരയ്ക്കുന്നുണ്ട്, അതൊക്കെ മാറാനും ഡെയിലി നമ്മൾ ഡെയിലി അല്ല ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എല്ലാവരും ആ നരയൊക്കെ മാറി ഒരു നമുക്ക് നല്ല റിസൾട്ടായിട്ട് കിട്ടും, നല്ലപോലെ കറുത്ത് വരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരിക്കുന്നൊന്നുമില്ല, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഗ്രാമ്പ് നമ്മൾ ചതച്ചല്ലല്ലോ ഇട്ടിരിക്കുന്നത്, ചുമ്മാ ഇട്ട് അപ്പോൾ നമുക്കത് പെറുക്കി കളയാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ സത ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. മുടിയൊക്കെ നല്ല രീതിയിൽ കറുക്കാൻ സഹായിക്കുന്നതാണ് ഗ്രാമ്പുമൊക്കെ കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ല കറുത്ത് തന്നെയാണ് അത് നമ്മൾ കുറുക്കി എടുത്തിരിക്കുന്നത്. ആ ഒരു ഇരുമ്പ് ചട്ടിയിലേക്കാണ് അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂണ് കാപ്പിപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആകെ എടുത്തിരിക്കുന്നത് രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. ഇപ്പോൾ ചെറിയ നരയുള്ളവർക്കുള്ളതാണ്. ഒരുപാട് നരയുള്ളവർ ഇത് നാല് ടീസ്പൂണാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അന്ന് അതിലേക്ക് എന്നിട്ട് ഈ ഒരു കാപ്പിപ്പൊടിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂണ് മൈലാഞ്ചിപ്പൊടിയുമാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ രണ്ടും കൂടെ നല്ലപോലെ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ കാപ്പിപ്പൊടിയുടെ ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മുടെ തലയിൽ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ തന്നെ ഞാൻ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെന്ന് എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകല്ലേ, ഒരുപാട് കട്ടി പോകല്ലേ. ഇത് പിന്നെ നമ്മുടെ തലമുടിയിൽ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരൊക്കെ നമ്മുടെ മീശ, അവരുടെ മീശയിലും അതുപോലെ തന്നെ താടിയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തേച്ച് തേച്ച് വെക്കുവാണെങ്കിലും നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഇക്കയുടെ മീശയിലും തലയിലും ഒക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ ആ ചീ നമ്മുടെ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അതിൽ നല്ലപോലെ എല്ലാ വശത്തും ആകുന്ന രീതിയിൽ വേണം ഈ ഒരു മിക്സ് ആക്കിയൊക്കെ പരത്തി വെക്കണം കേട്ടോ, കൂട്ടി വെക്കരുത്. ഞാൻ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന പോലെ തന്നെ വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഫുള്ളും നല്ല രീതിയിൽ തന്നെ അത് കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂറോളം വെച്ച് കൊടുക്കുക, എന്നാലേ നല്ല റിസൾട്ട് കിട്ടും. പെട്ടെന്ന് തേച്ചിട്ട് പെട്ടെന്ന് കഴുകരുത്, റിസൾട്ട് കിട്ടത്തില്ല. ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് നല്ലപോലെ ഇരിക്കുക. അപ്പോൾ നല്ല ഉണങ്ങി കിട്ടുമ്പോൾ ആ ഒരു കളറ് ഫുള്ളും മൈലാഞ്ചിയുടെ ആണെങ്കിലും ഈ കാപ്പിപ്പൊടിയുടെ കളറും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളർ തന്നെ നമ്മുടെ നരച്ച മുടിയിൽ കിട്ടുന്നതാണ്. നരച്ച മുടി പെട്ടെന്ന് ആ കറുപ്പ് വന്നില്ല, കുറച്ച് കുറച്ച് കഴിയുമ്പോൾ കഴിയുമ്പോൾ നല്ലപോലെ ബ്ലാക്ക് കളർ തെളിഞ്ഞു വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി ഒരു ടിപ്പാണ്. കണ്ടില്ലേ, ഈ ഒരു കറുപ്പാണ് നമുക്ക് കൈ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടെ കണ്ടിട്ട് കമൻറ്റ് സബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.